അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഇദ്രീസിയ മന്ത്രം രണ്ടാമത്തേതാണ് ഇന്ന് പറയാൻ പോകുന്നത്. യാ ഇലാഹൽ ആലിഹത്തർ റഫീഅ ജലാലുഹു യാ ഇലാഹ്. യാ ഇലാഹ് എന്ന തുടക്കത്തിലെ ആ വാചകം ആവർത്തിച്ചുകൊണ്ടും ചൊല്ലുന്ന ഒരു രൂപമുണ്ട്, അതാണ് ഇപ്പൊ ചൊല്ലുന്നത്. യാ ഇലാഹൽ ആലിഹത്തർ റഫീഅ ജലാലുഹു യാ ഇലാഹ്. ഹ് നിർത്തണം, സുക്കൂൻ ചെയ്യണം. യാ ഇലാഹൽ ആലിഹത്ത, ഇലാഹുകളാകാൻ ചില ആളുകൾ തെരഞ്ഞെടുത്ത ഈസാ നബിയെ പോലുള്ള മഹാന്മാർ, അതല്ലെങ്കിൽ മലായിക്കത്തിൽ കിറാം, അല്ലെങ്കിൽ അള്ളാഹുവിനെ കൂടാതെ ദൈവങ്ങളാണെന്ന് വിചാരിച്ച് ആരാധിച്ചു പോകുന്ന ദൈവമെന്ന പേര് നൽകപ്പെട്ട വസ്തുക്കളുണ്ടല്ലോ ലോകത്ത്, അതിനെല്ലാം പടച്ച അതിൻ്റെയും ഇലാഹായ അള്ളാഹുവെ, ഇലാഹുകളായ ജൽപ്പനങ്ങളുടെ ഇലാഹേ, ജൽപ്പനങ്ങളിലൂടെ ഉണ്ടായ ഇലാഹുകളുണ്ടല്ലോ, ആ ഇലാഹുകളുടെ ഇലാഹേ, യാ ഇലാഹൽ ആലിഹത്ത, ദൈവങ്ങളുടെ ദൈവമേ എന്ന് പറഞ്ഞാൽ ദൈവങ്ങളാണെന്നുള്ള ഫേക്ക് ദൈവങ്ങളുണ്ടല്ലോ, അതിനെയും പടച്ച യഥാർത്ഥ ഇലാഹേ ദൈവമേ. യാ ഇലാഹൽ ആലിഹത്ത, ഇലാഹുകളുടെ ഇലാഹേ. എങ്ങനെയുള്ള ഇലാഹ്? അർ-റഫീഅ ജലാലുഹു, അവൻ്റെ ജലാലത്ത് അത് റഫീ ആയിരിക്കുന്നു, ഉന്നതമായി ഉയർച്ചയിലുള്ളതായിരിക്കുന്നു. ജലാല് എന്ന് പറഞ്ഞാൽ മഹത്വം. അപ്പൊ അർ-റഫീഅ ജലാലുഹു, മഹത്വം ഉയർന്നവനായ ഇലാഹേ, ഇലാഹുകളുടെ ഇലാഹേ, യാ ഇലാഹ്. ഇതാണ് രണ്ടാമത്തെ ഇദ്രീസിയ മന്ത്രം. ബഹുമാനപ്പെട്ട നബിയുല്ലാഹി ഇദ്രീസ് നബി അലൈഹി സ്വലാമിന് നിരന്തരമായി ശത്രുക്കൾ സിഹ്ർ ചെയ്തപ്പോൾ നാൽപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ഇസ്മുകൾ അള്ളാഹു അറിയിച്ചു കൊടുക്കുകയും അദ്ദേഹം അവിടുന്ന് അത് ചൊല്ലുകയും ചെയ്തു. അത് പരമ്പരാഗതമായി അമ്പിയാക്കളൊക്കെ ചൊല്ലി വന്നിരുന്നതാണ്. പല നബിമാരും ഇത് ചൊല്ലിയിട്ടുണ്ട്. ഇപ്പൊ നമ്മ ഈ ചൊല്ലുന്ന രണ്ടാമത്തെ ഇസ്മ ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാം പ്രത്യേകം ചൊല്ലിയിരുന്നതാണ്. തൊള്ളായിരത്തി അയിമ്പത് കൊല്ലം ശത്രുക്കൾക്കിടയിൽ ശക്തമായ എതിർപ്പുകളെല്ലാം സഹിച്ച് ദീനി പ്രചരണം നടത്തിയ മഹാനുഭാവൻ അവസാനം തൊള്ളായിരത്തി അയിമ്പത് കൊല്ലം കഴിയുമ്പോഴാണ്, അയിമ്പത് കൊല്ലം കഴിയുമ്പോഴല്ല, തൊള്ളായിരത്തി അയിമ്പത്, ഒമ്പത് നൂറ്റി അയിമ്പത്, ആയിരത്തിന് അമ്പത് കുറവ്. അതിനുശേഷമാണ് പറ്റുന്നില്ല അള്ളാഹ് ഒന്നിനെയും ബാക്കി വെക്കരുത്. അള്ളാഹ് പറഞ്ഞു ഇനി ആരും വിശ്വസിക്കാൻ പോണില്ല, ചുരുക്കം ആളുകളെ നൂഹ് നബിക്ക് അത്രയും കാലത്തിലും കിട്ടിയിട്ടുള്ളൂ. അപ്പൊ പിന്നെ ഭൂമിയിൽ ഒരൊറ്റ അവിശ്വാസിയുടെയും ഭവനങ്ങൾ വേണ്ട എന്ന് ദുആ ചെയ്യുകയും തൂഫാൻ എന്ന വെള്ളപ്പൊക്കം ഉണ്ടാവുകയും ലോകം മുഴുവൻ ആ വെള്ളപ്പൊക്കം കൊണ്ട് വലിയ നാശ നാശങ്ങളും മനുഷ്യരാശിയുടെ വംശനാശവുമൊക്കെ ഉണ്ടായി. വംശനാശം ഉണ്ടാകാതിരിക്കാൻ എല്ലാ വിശ്വാസികളെ, ആണുപെണ്ണുങ്ങളിൽ നിന്നുള്ള വിശ്വാസികളെ കപ്പലിൽ കയറ്റിയിരുന്നു, ഒരു കപ്പലുണ്ടാക്കിയിരുന്നു. ഏതായാലും നൂഹ് നബി അലൈഹിസ്സലാം ചൊല്ലിയ ഇസ്മിൻ്റെ ഫലം നമുക്കൊന്ന് നോക്കാം. ഇത് കഴിയുന്ന ആളുകൾ ദിവസം പതിനഞ്ചായിരം ചൊല്ലണം. ചെറുതൊക്കെ പിന്നെ പറയാം. എല്ലാവർക്കും വേണ്ടത് ഇദ്രീസിയ മന്ത്രം എന്ന് പറയുമ്പോൾ വലിയ തോതിലുള്ളത് കനമുള്ളതാ വേണ്ടത്. പതിനയ്യായിരം ചൊല്ലണം ഒരു ദിവസം. യാ ഇലാഹൽ ആലിഹത്തർ റഫീഅ ജലാലുഹു യാ ഇലാഹ്, ഇതിന് പതിനയ്യായിരം വട്ടം ചൊല്ലണം. ഇങ്ങനെ നാൽപ്പത് ദിവസം ചൊല്ലിയാൽ പതിനയ്യായിരം വീതം നാൽപ്പത് നാൽപ്പത് ദിവസം, അപ്പൊ എത്രയായി? അപ്പൊ നാൽപ്പത് ദിവസവും എല്ലാ ദിവസവും പതിനയ്യായിരം വെച്ച് ചൊല്ലുമ്പോൾ അറുപതിനായിരം ആവും അല്ലേ? പതിനയ്യായിരം വീതം നാൽപ്പത് ദിവസം ചൊല്ലുമ്പോൾ എത്രയാന്ന് വെച്ചാൽ കൂട്ടുക. അപ്പൊ നോക്കേണ്ടത് ഒരു ദിവസം പതിനയ്യായിരം ചൊല്ലണം. അങ്ങനെ നാൽപ്പത് ദിവസം ആവർത്തിക്കണം. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ആളുകൾ ആ ഒരു ദിവസം പതിനയ്യായിരം എന്നുള്ളത് അതിനൊരു പാക്കേജായിട്ട് എടുക്കുക. എത്ര ദിവസം കൊണ്ട് പതിന പതിനയ്യായിരം ചൊല്ലാൻ കഴിയും? മൂന്ന് ദിവസം കൊണ്ടോ ഏഴ് ദിവസം കൊണ്ടോ അങ്ങനെ ഒരു പാക്കേജ് ചൊല്ലി തീർക്കുക. അങ്ങനെ ആ പാക്കേജുകൾ നാൽപ്പത് ദിവസമാക്കുക. അപ്പൊ പിന്നെ വലിയ ഫലം ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു സാധാരണഗതിയിൽ ജോലിയും കാര്യങ്ങളും ജീവിത പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഒരു ദിവസം പതിനയ്യായിരം ചൊല്ലി തീർക്കാൻ പാടാണ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഓരോ പതിനയ്യായിരം എത്ര ദിവസം കൊണ്ട് തീർക്കും നോക്കണം. അങ്ങനെ നാൽപ്പത് വട്ടം അങ്ങനെ തീർക്കുക. അപ്പോൾ നാൽപ്പത് ദിവസം ഒന്ന് കണക്കാക്കിയാൽ മതി. ഇങ്ങനെ ചെയ്താലുള്ള ഫലം എന്ന് പറയുന്നത് പിന്നെ അവനെ ഒരാളും കുറ്റം പറയില്ല എന്നുള്ളത്. ദുനിയാവിൽ അവനെ മോശമാക്കാനോ അവൻ്റെ കഴിവുകേടിനെ പറഞ്ഞ് അവനെ ടോർച്ചർ ചെയ്യാനോ അല്ലെങ്കിൽ അവനെ കാണുമ്പോൾ വെറുപ്പ് തോന്നിയിട്ട് അവോയ്ഡ് ചെയ്യുന്ന വാചകങ്ങൾ വരാനും വേദനിപ്പിക്കാനും പിണങ്ങാനൊന്നും ആരും വരില്ല. ഹൽക്കുകൾ മുഴുവനും അവനെ പുകഴ്ത്താനും അവന് സ്നേഹം നൽകാനും മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരാൾ നാൽപ്പത് ദിവസം ചൊല്ലിത്തീർത്താൽ അല്ലെങ്കിൽ നാൽപ്പത് വട്ടം പതിനയ്യായിരം വീതം ചൊല്ലിത്തീർത്താൽ അവന് ഹൽക്കുകൾ വഴിപ്പെടുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വലിയ ഫലമാണ് ഒന്നാണ് ഞാൻ ഇപ്പം പറഞ്ഞത്. ചെറിയ ചെറിയതൊക്കെ ഉണ്ട്. ദിവസം ഇരുപത് ചൊല്ലുന്നതുണ്ട്, ദിവസം പതിനഞ്ച് ചൊല്ലുന്നതുണ്ട്. വെറും പതിനഞ്ച്, പതിനഞ്ചായിരം അല്ല, നൂറ്റമ്പതല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ പതിനഞ്ച്, വെറും ഓൺലി പതിനഞ്ച്. അപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റീൻ ടൈംസ് ചൊല്ലേണ്ടത് ഞാൻ ആദ്യം പറയാം. സുബഹി നിസ്കാരത്തിന് മുമ്പ് ബാങ്ക് കൊടുത്തു, സുന്നത്ത് നിസ്കരിച്ചു, ഫർൾ നിസ്കരിച്ചിട്ടില്ല സുബഹി. അപ്പൊ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് പതിനഞ്ച് വട്ടം ചൊല്ലുക, യാ ഇലാഹൽ ആലിഹത്തർ റഫിയ ജലാലുഹു. അങ്ങനെ ഒരാൾ ചൊല്ലി വന്നാൽ സുബഹിൻ്റെ മുമ്പ് ബഅദ സുന്നത്തി, സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം സുബഹിൻ്റെ ഫർൾ നിസ്കരിക്കുന്നതിന് മുമ്പ് ചൊല്ലിയാൽ റസഖഹുല്ലാഹു തഖ്വാ വൽ ഹൈബത വസഅത റിസ്ഖി, ജീവിതത്തിൽ വേണ്ടത് തന്നെയാണ്. ഒന്ന്, നല്ല തഖ്വയും ഭയവും അള്ളാഹുവിനോടുള്ള സ്നേഹമൊക്കെ അവന് വർദ്ധിക്കും. തഖ്വ ഉണ്ടാവും, ഭയഭക്തി ഉണ്ടാവും, പേടിയുണ്ടാവും. വൽ ഹൈബത്ത, അവന് ഒരാൾ ഗൗരവമുള്ള ഒരാളായി ജനങ്ങൾ മനസ്സിലാക്കുന്ന തരത്തിൽ അവൻ്റെ ജീവിതം കുറച്ച് സീരിയസ് ഉള്ള മനുഷ്യനായി മാറും. കളിയും തമാശവും കോമഡി അതൊക്കെ മാറി അവൻ കുറച്ച് ആഖിറത്ത് ആഖിറത്തിൻ്റെ കാര്യത്തിൽ സീരിയസ് ആവും. ആളുകൾക്ക് അവനെ കാണുമ്പോൾ ഒരു ഭയം തോന്നും. ആ നിലക്ക് ബഹുമാനത്തിൻ്റെ ഒരു തഖ്വയുടെ ഭയം അവനെ കാണുമ്പോൾ തോന്നും. വസഅത്ത റിസ്ഖി, അവന് ഭക്ഷണ സമ്പന്ന സമ്പന്നത, ഭക്ഷണ സംബന്ധമായ കാര്യങ്ങൾ അവന് വിശാലത ലഭിക്കും. ജോലിയിൽ, ശമ്പളത്തിൽ, സാമ്പത്തികമായിട്ടൊക്കെ വിശാലത ഉണ്ടാവും, വളർച്ച ഉണ്ടാവും, ഉയർച്ച ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ മൂന്ന് കാര്യം: ഭയ ഭയഭക്തി ഉണ്ടാവും, ആളുകൾക്ക് അവനോടൊരു ബഹുമാനം ഉണ്ടാവും, പിന്നെ സാമ്പത്തികമായ വളർച്ച ഉണ്ടാവും. ഈ മൂന്ന് കാര്യം ഉണ്ടാവും. ദിവസവും സുബഹിക്ക് നിസ്കാരത്തിന് മുമ്പ് പെട്ടെന്ന് സുന്നത്ത് നിസ്കരിച്ചിട്ട് അവിടെ ഇരുന്നോ നടന്നോ ചൊല്ലിയാൽ പതിനഞ്ച് വട്ടം യാ ഇലാഹൽ ആലിഹത്ത റഫിയ ജലാലുഹു യാ ഇലാഹ് യാ ഇലാഹി കൂട്ട കൂട്ടിയാലും കൂട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അവസാനം സുബഹിക്ക് മുമ്പ് ചൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ സുബഹി നിസ്കാരത്തിന് ശേഷം ചൊല്ലുന്നുണ്ട്. ഇതന്നെ വേണമെങ്കിൽ ഖളാ വീട്ടാം. ഇനി ഒരു രൂപം തന്നെയുണ്ട്, സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലൽ. സുബഹി നിസ്കാരം കഴിഞ്ഞ് പതിനഞ്ച് വട്ടം ഇത് പതിവാക്കിയാൽ ഈ പറഞ്ഞ ഫലങ്ങൾ കിട്ടും, സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവും. അതോടൊപ്പം വലിയ ശ്രേഷ്ഠത അവന് ലഭിക്കും, സ്ഥാനമാനങ്ങൾ, ഉയർച്ചകൾ, പിന്നെ ജനങ്ങൾക്കിടയിലുള്ള സ്ഥാനത്തിൽ ഉയർച്ച കിട്ടും. രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ ആത്മീയപരമായിട്ടോ അല്ലെങ്കിൽ നാട്ടിലെ ഏതെങ്കിലും സംഘടനയിലൊക്കെ ഉയർച്ച അവനുണ്ടാവും. അവന് അതിനുള്ള കെൽപ്പുള്ളത് കൊണ്ട് അവന് ഉയർച്ച ഉണ്ടാവും. അപ്പോൾ മാനസികമായി അവന് ഉയർച്ച ഉണ്ടാവും. ജനങ്ങളത് കണ്ട് അവന് ഉയർച്ച നൽകും, അവനൊരു നേതാവായി മാറും. സുബഹിക്ക് ശേഷം പതിനഞ്ച് വട്ടം ചൊല്ലുന്ന പതിവുണ്ടെങ്കിൽ, പതിനഞ്ചാണ് കേട്ടോ പറഞ്ഞത്. ഇതേ പതിനഞ്ച് തന്നെ ഒമൻ വാള പലാദിക്കിരി ഹംസ അഷറമറ, പതിനഞ്ച് വട്ടം നിത്യമായിട്ട് ഒരാൾ ചൊല്ലാണ്. സുബഹിക്ക് ശേഷമോ മുമ്പോ അല്ല വേറെ ഏതെങ്കിലും സമയം, ദിവസം പതിനഞ്ച് അവൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഈ ഇസ്മ പതിനഞ്ച് വട്ടം ദിവസം ചൊല്ലുന്നുണ്ട് എങ്കിൽ അക്കിബ കുല്ലി സലാത്തിന്, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ട് ഇതിൻ്റെ ബാക്കി, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം പതിനഞ്ചാണ് ഇപ്പൊ പറയുന്നത്. നേരത്തെ സുബഹിക്ക് മുമ്പോ ശേഷമോ ആയിട്ടുള്ള പതിനഞ്ച് മാത്രമാണ് പറഞ്ഞത്. ഇത് തന്നെ അഞ്ചു വക്തിലും പതിനഞ്ച് ചൊല്ലുകയാണെങ്കിൽ നവ്വറല്ലാഹു സിർറഹു, അവൻ്റെ ഹൃദയത്തിനെ അള്ളാഹുവിൻ്റെ സ്നേഹത്താൽ പ്രകാശിപ്പിക്കും. അള്ളാഹുവിൻ്റെ രഹസ്യങ്ങൾ അവൻ്റെ ഹൃദയത്തിലേക്ക് തുറന്നു കൊടുക്കും. അവൻ്റെ ഹൃദയം ഈമാനുകൊണ്ട് പ്രകാശിക്കും എന്നാണ് പറഞ്ഞത്. ഇനി ദിവസം ആയിരം ചൊല്ലുന്ന ഒരു രൂപമുണ്ട്. ദിവസം ആയിരം ഈ രണ്ടാമത്തെ ഇസ്മ ചൊല്ലുന്ന പതിവ് ഒരാൾ ഉണ്ടാക്കിയാൽ, അത് ഇശാഇൻ്റെ ശേഷമാണെങ്കിൽ നല്ലതാണ് ആയിരം. ഇശാഇൻ്റെ ശേഷം കഴിയുന്നില്ലെങ്കിൽ പകൽ മുഴുവനും ചില സമയങ്ങളിലൊക്കെ നൂറ് നൂറൊക്കെ ചൊല്ലിയിട്ട് ആയിരാക്കുക. അങ്ങനെ ദിവസം ആയിരം ചൊല്ലിയാൽ ഫതഹല്ലാഹു അലൈഹി അബ്വാബൽ ഖൈരി, അവന് അള്ളാഹു ഖൈറിൻ്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുകയും വബാ വബാറക ലഹു ഫീ അംവാലിഹി ഔലാദിഹി, അവൻ്റെ മുതലിലും അവൻ്റെ മക്കളിലുമൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യുകയും ചെയ്യും. അവന് ഖൈറിൻ്റെ വാതിൽ തുറന്നു കൊടുക്കും എന്ന് പറഞ്ഞാൽ നല്ല മക്കള്, വലിയ സമ്പത്ത് അതൊക്കെ നൽകും. ഇതിലെല്ലാം ബർക്കത്തുണ്ടാവുകയും ചെയ്യും ദിവസം ആയിരം ചൊല്ലുന്ന ആളുകൾക്ക്. ഇത് തന്നെ ഇരുപത് വട്ടം ചൊല്ലുന്ന ഒരു രൂപമുണ്ടെന്ന് പറഞ്ഞല്ലോ, അതാണ് ഇനി ചൊല്ലാൻ പോകുന്നത്. വേണ്ട ആളുകൾ ഇത്രയും കേട്ടിട്ട് വേണമെങ്കിൽ സ്കിപ്പ് അടിക്കാം. ഇനി ഇരുപത് വട്ടം ചൊല്ലുന്ന ഒരു രൂപം കൂടി കേൾക്കുകയാണെങ്കിൽ അതും കേട്ടോളൂ. ഇരുപത് വട്ടം ഓതി ഒരാൾ നെഞ്ചിലൂതുക, എന്നാൽ അത്ഭുതം, അവൻ്റെ അവസ്ഥ മറ്റുള്ളവർക്ക് മുമ്പിൽ വെളിവാകാത്ത നിലക്ക് അള്ളാഹു സംരക്ഷിക്കും. അവനെവിടെയും നാറാനോ പുച്ഛിക്കപ്പെടാനോ ഒന്നും അവൻ്റെ സ്റ്റാറ്റസ് തകരാനോ പോകുന്നില്ല. തെറ്റുകൾ ചെയ്യണമെന്നല്ല, അങ്ങനെയുള്ള തെറ്റുകളൊന്നും പുറത്തു പോകാത്ത നിലക്ക് അവനെ ആരും പരസ്യപ്പെടുത്താനോ അവൻ്റെ രഹസ്യങ്ങൾ മറ്റുള്ളവർ ചൂഴ്ന്നറിയാനോ അത് മറ്റുള്ളവർക്ക് അറിയാനുള്ള ഇട വരാനോ ഒന്നും അള്ളാഹു അവൻ്റെ ആ കാര്യത്തിൽ ഉണ്ടാക്കൂല. അവന് അള്ളാഹു പ്രത്യേക സംരക്ഷണം നൽകും. ഇലാഹുകളുടെ ഇലാഹേ, സ്ഥാനമുയർന്ന ഇലാഹേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഈ ഇസ്മിനെ ഇരുപത് വട്ടം ചൊല്ലി നെഞ്ചിലൂതി പോവുക. അവൻ്റെ ഒരു രഹസ്യം ആരും അറിയാൻ പോണില്ല. സർട്ടിഫിക്കറ്റ് എടുക്കാതെ തന്നെയാണ് ഇന്റർവ്യൂക്ക് പോയതാണെങ്കിൽ പോലും അതും അവിടെ പിടിക്കപ്പെടൂല. ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. വേറെ ഏതവസ്ഥയിലും ഇരുപത് വട്ടം ഇത് ചൊല്ലി നെഞ്ചിലൂതി പോയാൽ അവനൊരു പ്രത്യേക രഹസ്യ സ്വഭാവം അള്ളാഹു അവനിൽ സൂക്ഷിക്കും. അവൻ മായയായി മാറുമെന്ന് പറയാം. മറ്റുള്ളവരുടെ കണ്ണിൽ പെടാതെ രക്ഷപ്പെടാനുള്ള ഒരു മന്ത്രമായിട്ട് ഇത് ഉപയോഗിക്കും. ഇത് തന്നെ ഇരുപത് വട്ടം ഒരാൾ ചൊല്ലി പ്രത്യേകം നേർച്ചയാക്കിയിട്ടോ നിയത്താക്കിയിട്ടോ ഞാനിത് ഇരുപത് വട്ടം ചൊല്ലും, ഇരുപത് ദിവസം ചൊല്ലും എന്ന് പറഞ്ഞു. ഇരുപത് ദിവസം ഓതി അങ്ങനെ നെഞ്ചിൽ ഊതിക്കൊണ്ട് ഇരിക്കുകയാണെങ്കിൽ അവൻ്റെ നിയത്തെന്താ? അവൻ്റെ സമ്പത്തിൽ ബർക്കത്തുണ്ടാവണം, വലിയ സമ്പത്തുണ്ടാകണം എന്നുള്ള ചിന്തയോടെ ഇത് ഇരുപത് വട്ടം ഓതി നെഞ്ചിലൂതി ഒരാൾ ഇരുപത് ദിവസം അങ്ങനെ പതിവാക്കിയാൽ സമ്പത്ത് വരും. ജോലിയില്ലാത്ത ആളുകൾക്ക് ഇരുപത് ദിവസം ആവുമ്പോഴേക്ക് ജോലി ഉണ്ടാവും, അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള സമ്പത്ത് അവൻ്റെ കയ്യിലെത്തും എന്നാണ് പറയുന്നത്. ഇരുപത് വട്ടം പതിവാക്കി എപ്പോഴും എപ്പോഴും ഒരാൾ ഇരുപത് പതിവാക്കുന്നതിനാണ് ഇതും കൂടി പറഞ്ഞ് നിർത്തുക. ഇരുപത് വട്ടം ദിവസം ഒരാൾ പതിവാക്കിയാൽ അവൻ അറിയാത്ത ഭാഗത്തിലൂടെ സ്ഥലങ്ങളിൽ നിന്ന് അവൻ്റെ ശ്രദ്ധ പോലെ എത്താത്ത ഭാഗങ്ങളിൽ നിന്ന് സ്ഥലങ്ങളിൽ നിന്ന് ആളുകളിൽ നിന്നൊക്കെ സമ്പത്തിങ്ങനെ അള്ളാഹു എത്തിച്ചു കൊടുക്കും. സമ്പത്തിങ്ങനെ വരും, എത്തിച്ചു കൊടുക്കുമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരും. തരാൻ വേണ്ടി ഇങ്ങനെ ആളുകൾ നോക്കി നിൽക്കണമെന്നല്ല, അള്ളാഹു എത്തിക്കും. അള്ളാഹുവിലാണ് തവക്കുൽ ചെയ്യുന്നത്. ഇലാഹുകളുടെ ഇലാഹേ, സ്ഥാനമുയർന്ന ഇലാഹേ, യാ ഇലാഹ് യാ ഇലാഹൽ ആലിഹത്തർ റഫിഅ ജലാലുഹു യാ ഇലാഹ് എന്ന ഈ ഇദ്രീസിയ രണ്ടാം മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ അവതരിപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് ഇത് കണ്ട ആളുകൾ നിങ്ങളെ കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ ഈ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്യുകയും അടുത്തുള്ള മറ്റുള്ള വീഡിയോകൾ വരാൻ കാത്തിരിക്കുകയും കമൻറ്റിൽ നിങ്ങൾക്കുള്ള സന്തോഷം അൽഹംദുലില്ലാ, അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും കുറ്റം കുറവുകളുണ്ടെങ്കിൽ അത് ഒക്കെ നിങ്ങൾക്ക് നമ്മളെ പറഞ്ഞ് ഉപദേശിക്കാം. കമൻറ്റ് വെറുതെ കാലിയാക്കിയിടരുത്, എന്തെങ്കിലുമൊക്കെ കമൻറ്റും ചെയ്യുക. അൽഹംദുലില്ലാ ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് പ്രത്യേകം നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കിതിൻ്റെ ഫലം നൽകട്ടെ. അപ്പോൾ നിങ്ങൾ ആയിരം ചൊല്ലാനാണോ, പതിനയ്യായിരം ചൊല്ലാനാണോ, ഇരുപതാണോ, നിങ്ങൾ പതിനഞ്ചാണോ, ഏതാ സെലക്ട് ചെയ്തതെന്ന് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യണം കമൻറ്റിലോ നമ്മുടെ വാട്സപ്പിലോ. ഇൻഷാ അല്ലാഹ് നമുക്ക് സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള ഒരു വഴിയായി തഖ്വ ഉണ്ടാകാൻ അള്ളാഹുവിൽ നിന്നുള്ള എല്ലാ നിഅമത്ത് ദുനിയാവ് ആഖിറത്തിൻ്റെയും വിജയങ്ങളൊക്കെ ഉണ്ടാകാൻ ഇത് കാരണമാക്കട്ടെ. ദുആ ചെയ്യണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.